തോട്ടം മേഖലയിൽ പ്രവർത്തിച്ച ദീർഘകാലമായി തൊഴിലാളികൾക്കൊപ്പം വളരെ സക്രിയമായി അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട, വന്യമൃഗ പ്രശ്നങ്ങൾ നേരിടുന്ന മനുഷ്യർക്കൊപ്പം നിന്ന, അതിനായി സ്വന്തം സർക്കാരിനോട് തന്നെ വാശി പിടിച്ച M L A Vazhoor Soman അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തിരുവനന്തപുരത്ത് റവന്യൂ വകുപ്പിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ച് പോകാൻ ഇറങ്ങുന്ന വഴിയിലാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. റഹീസ് റഷീദും രാഹുൽ സുരേഷും നമുക്കൊപ്പമുണ്ട്. റഹീസ് റഷീദ്, വാഴൂർ സോമനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശാസ്തമംഗലത്തെ ആശുപത്രിയിലേക്ക് പി ടി പി നഗറിൽ നിന്ന് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി എങ്കിലും അദ്ദേഹത്തെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് മന്ത്രിമാർ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം?
ആ, സുജയ, അവസാന നിമിഷവും അദ്ദേഹം അവസാനമായി പങ്കെടുത്ത പരിപാടിയും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മണ്ഡലത്തിലെ ജനങ്ങളുടെ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആ, ഇന്ന് I L D എമ്മിൽ നടന്ന അസംബ്ലി റവന്യൂ അസംബ്ലിയിൽ പങ്കെടുത്ത് രാവിലെ അദ്ദേഹം ആ, സംസാരിച്ചിരുന്നു. അദ്ദേഹം സംസാരിച്ച് ഇടുക്കി ജില്ലയിലെ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട പല പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു എന്നാണ് അല്പസമയം മുമ്പ് റവന്യൂ മന്ത്രി ആ, നമ്മളോട് വ്യക്തമാക്കിയത്. അതിനുശേഷം വയനാട് ജില്ലയുടെ യോഗം ആ, തുടങ്ങുന്ന സമയത്താണ് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധികളായ എ രാജയ്ക്കും എം എം മണിക്കുമൊപ്പം അദ്ദേഹം പുറത്തേക്കിറങ്ങി. ഇറങ്ങുന്ന സമയത്ത് സ്റ്റെപ്പിൽ സ്റ്റെപ്പ് എത്തുന്ന സമയത്ത് ആ, ശാരീരികമായി ബുദ്ധിമുട്ട് വരികയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനോട് എന്നെ ഒന്ന് താങ്ങിപ്പിടിക്കണം എന്ന് അദ്ദേഹം പറയുകയും പിന്നീട് കുഴഞ്ഞു വീഴുകയുമായിരുന്നു ആ, ചെയ്തിരുന്നത്. നേരെ നമ്മൾ ഈ നിൽക്കുന്ന ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ആശുപത്രിയിൽ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഹൃദയ സംബന്ധമായ ഹൃദയ സംബന്ധമായ കാരണങ്ങൾ, ഹൃദയ അറ്റാക്ക് കാരണമാണ് അദ്ദേഹം മരി മരിച്ചത് എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുമുണ്ട്. ആ, ഇടുക്കിയിൽ നിന്ന് ഭാര്യയും മറ്റു ബന്ധുക്കളും തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്. അല്പസമയത്തിനകം ആശുപത്രിക്ക് ആ, ആശുപത്രിയിലുള്ള മൃതദേഹം സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എം എൻ സ്മാരകത്തിലേക്ക് കൊണ്ടുപോകും. എം എൻ എം എൻ സ്മാരകത്തിൽ പൊതുദർശനം കുറച്ച് സമയം ഉണ്ടാകുമെന്നാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതിനുശേഷം ഇന്ന് രാത്രി ആ, ഇടുക്കിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകാനാണ് ഇപ്പോൾ നേതാക്കൾ എടുത്തിരിക്കുന്ന തീരുമാനം. ഭാര്യയും മറ്റ് ബന്ധുക്കളും വന്നതിന് ശേഷം തീരുമാനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം അനുസരിച്ച് ശാസ്തമംഗലത്തെ ശ്രീരാമകൃഷ്ണ ആശുപത്രിയിൽ നിന്ന് സി പി ഐ എമ്മിന്റെ സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എം എൻ സ്മാരകത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ പൊതുദർശനം വെച്ചതിന് ശേഷം പൊതുദർശനത്തിന് ശേഷം രാത്രി തന്നെ ഇടുക്കിയിലേക്ക് കൊണ്ടുപോകും. ഇടുക്കി ആ, പീരുമേട്ടിലെ ആ, ഇടുക്കിയിൽ പീരുമേട്ടിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്കായിരിക്കും മൃതദേഹം കൊണ്ടുപോവുക. അതിനുശേഷം നാളെ രാവിലെ ആ, പത്ത് മണിക്ക് ശേഷം ആ, പീരുമേട്ടിലെ കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വെക്കാനുള്ള ഒരു തീരുമാനമാണ് നേതാക്കൾക്കിടയിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം സംസ്കാര ആ, ചടങ്ങുകൾ ആ, എന്നതാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആ, സ്പീക്കർ എ എൻ ഷംസീർ, ആ, മറ്റ് മന്ത്രിമാരൊക്കെ ആശുപത്രിയിൽ ആ, എ- എത്തിയിട്ടുണ്ട്. ഇതിൽ സി പി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആ, ബിനോയ് വിശ്വം ബിനോയ് വിശ്വം അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് വളരെ കാലം മുമ്പത്തെ, അതായത് ചെറുപ്പകാലം മുതലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു കാര്യം. നേരത്തെ സുജയ പറഞ്ഞതുപോലെ ആ, സ്വന്തം മുന്നണി ഭരിക്കുന്ന സമയത്തും വിട്ടുവീഴ്ചയില്ലാത്ത ഓരോ വിഷയത്തിലും എടുക്കുന്ന ഒരാളായിരുന്നു.
ഓക്കെ റഹീസ്, ഞാൻ ഞാനൊന്ന് രാഹുലിലേക്ക് കൂടി പോവുകയാണ്. ഇടുക്കിയിൽ നിന്ന് പീരുമേട്ടിൽ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ, അതിനു മുൻപ് എം എൽ എ ആകുന്നതിന് മുൻപും അദ്ദേഹം വളരെ സജീവമായി തന്നെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് ആ പ്രവർത്തനങ്ങളിലൊക്കെ തോട്ടം മേഖലയിൽ വളരെ ഇടപെടലുകൾ നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ സുരേഷ്. ഏത് വിഷയമുണ്ടെന്നുണ്ടെങ്കിലും അതിലൊരു പ്രതികരണത്തിന് വാഴൂർ സോമനെ വിളിച്ചാൽ ഒരിക്കലും നോ എന്ന് പറഞ്ഞ ഒരു അനുഭവം രാഹുലിനും ഉണ്ടായിട്ടുണ്ടാകില്ലല്ലോ. ആദ്യമായിട്ട് എം എൽ എ ആകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. എന്നാൽ അതിലും ഏറെക്കാലമായി അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മണ്ഡലം എന്ന രീതിയിൽ കൂടി അടയാളപ്പെടുത്തപ്പെടുന്ന ഇടമാണ്. കോട്ടയം വാഴൂരുകാരനായ Vazhoor soman ഇടുക്കിക്കാരുടെ പീരുമേടിന്റെ ഒക്കെ ഒരു ഹൃദയത്തിൽ ഇടം നേടിയല്ലേ ഇവിടെ പറയുന്നത്?
തീർച്ചയായിട്ടും സുജയ, രാഷ്ട്രീയ കേരളത്തിന് അതിലുപരി ഇടുക്കിക്ക് തീരാ നഷ്ടമാണ് വാഴൂർ സോമന്റെ വിയോഗം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുജയ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ചെറിയ വിഷയമാണെങ്കിലും വലിയ വിഷയമാണെങ്കിലും വാഴൂർ സോമനെ ഫോണിൽ വിളിച്ചാൽ പോലും അതിനൊരു പരിഹാരം ഉണ്ടാകുമായിരുന്നു. അതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒരാഴ്ച മുമ്പ്, സുജയ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, ഒരാഴ്ച മുമ്പാണ് നമ്മൾ പീരുമേട്ടിലുള്ള ഒരു അറുപത്തിയഞ്ച് വയസ്സുള്ള തിമിരം ബാധിച്ച സ്ത്രീയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കാലങ്ങളായി അവർക്ക് ശസ്ത്രക്രിയകളൊക്കെ വൈകുകയായിരുന്നു. അന്ന് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ വാഴൂർ സോമനെ ഫോണിൽ വിളിക്കുന്നു. അന്ന് ഡോക്ടർ അരുണാണ് സംസാരിക്കുന്നത്. ആ സമയം തന്നെ ആ വിഷയത്തിൽ ഇടപെടുകയും അന്ന് ഉച്ചയോടുകൂടി തന്നെ ആ അമ്മയുടെ കാര്യത്തിൽ ആ ശസ്ത്ര
അതാണ് ഒരു വിഷയത്തിൽ ഇടപെടുക, പരിഹാരമുണ്ടാക്കുക, അതിലൂടെയൊക്കെ തന്റെ വ്യക്തിത്വം അത് അടയാളപ്പെടുത്തിയാണ് അദ്ദേഹം കടന്നു പോകുന്നത്.